ഹായ്, എൻ്റെ പേര് ഹിമ. ഞാൻ പാലക്കാട് ജില്ലയിലെ pattambiയിൽ നിന്നാണ്. ഞാനിവിടെ ഒരു പുതിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്തത്. എല്ലാവരും അനുഗ്രഹത്താൽ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പേജിൻ്റെ പേര് വരുന്നത് വൈനിക ആർട്ട് ആൻഡ് ബുട്ടിക് എന്നാണ്. കേരളത്തിലെ പല സ്ഥലങ്ങളിൽ നിന്നും പ്രൊഡക്റ്റുകൾ എത്തിക്കാനുള്ള ഒരു സംരംഭമാണ് നമ്മുടേത്. മെയിനായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നത് സാരീസ് ആൻഡ് സെറ്റ് മുണ്ട്സ് ആണ്. നമ്മുടെ പ്രൊഡക്റ്റുകൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത് കുത്താമ്പുള്ളിയുടേതാണ് കേട്ടോ. ആദ്യം നമുക്കൊരു സെറ്റ് മുണ്ടിലേക്ക് കടക്കാം. ഇത് ഫുള്ളി കോട്ടൺ ആണ് വരുന്നത്. നമുക്കൊരു ഡാർക്ക് ബ്ലൂ ആണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. സെൻറ്ററിലൊരു ഗോൾഡ് ബോർഡർ വരുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം വണ്ണമുള്ളവർക്കായിട്ട് ഉടുക്കാൻ പറ്റുന്ന ഒരു സെറ്റ് മുണ്ടാണ്. രണ്ട് എൺപതാണ് ഇതിൻ്റെ മീറ്റർ വരുന്നത്. അടുത്ത് നമുക്കൊരു സെറ്റ് സാരി കണ്ടാലോ. ഈ മെറ്റീരിയൽ നമുക്കൊരു ടിഷ്യൂവിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് നല്ല ഗ്ലേസിങ്ങോട് കൂടിയിട്ട് നിൽക്കുന്ന ഒരു സെറ്റ് സാരിയാണ്. ഇത് കോമൺ ആയിട്ട് വരുന്ന എല്ലാ ബ്ലൗസും നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. നമ്മുടെ സാരി ടിഷ്യൂവിലായതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കളർ ബ്ലൗസുകളും ഇതിന് മാച്ചാവും. പിന്നെ നമ്മുടെ ബോഡി ഫുള്ള് വരുന്നത് ചെക്കാണ്. അതിൽ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ ഗോൾഡ് ബോർഡറാണ്. ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ, ഞങ്ങളുടെ പേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ കളക്ഷനുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.